രാജ്യം എങ്ങനെയാവണം എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയമെന്ന് വടകര ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ. വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ചിലർ നടത്തിയ ശ്രമം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനം വടകര മണ്ഡലത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്നും അവർ പറഞ്ഞു. തലശ്ശേരി പ്രസ് ഫോറം സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി.
ഇന്ത്യയുടെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. 20 മണ്ഡലങ്ങളിൽ നിന്നും LDF അംഗങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വടകര മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ പറഞ്ഞു.
ചില സെൻസേഷണലായിട്ടുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ മാത്രം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുന്നതിന് എതിർകക്ഷികൾ ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് UDFന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ശ്രമമാണ് തുടക്കത്തിൽ കണ്ടത്. അതുകൊണ്ടായിരിക്കാം നിങ്ങളെന്താ ചർച്ചാ വിഷയമാക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടാവുക. ഞാൻ വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞു. ഇത് ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യം എങ്ങനെയാകണം, എങ്ങനെയായിക്കൂടാ, ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.
സൈബർ അറ്റാക്ക് വടകര തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. വ്യക്തിപരമായി തന്നെ അധിക്ഷേപിക്കാൻ ചിലർ നടത്തിയ ശ്രമങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. സമൂഹ മാധ്യമങ്ങളുടെ സ്വാധീനം വടകര മണ്ഡലത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും.
വടകരയിലെ ഫലത്തിൽ വളരെ ഗുണപരമായിട്ടുണ്ടാകും. കാരണം സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്, മോശമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പല പ്രചരണങ്ങളും എനിക്കെതിരായി നടത്തി എന്നുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ നല്ല ധാർമ്മികതയുള്ള മനുഷ്യരുടെ മനസ്സിൽ അതൊരു പ്രതിഷേധമുണ്ട്. ചിലർ എന്നെ വിളിച്ചിരുന്നു, എൻ്റെ പാർട്ടിയിലൊന്നും പെടാതെ ആളുകൾ, ടീച്ചർ ഞങ്ങൾ ചിലത് കണ്ടു, പക്ഷേ അതിലൊന്നും വിഷമിക്കരുത്, അത് തെറ്റാണ്, ഞങ്ങൾക്കെല്ലാം അതിൽ എതിർപ്പുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല.
തലശ്ശേരി മൈസൂർ റെയിൽവേ പാത വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താനെന്നും കെ കെ ശൈലജ കൂട്ടിച്ചേർത്തു. തലശ്ശേരി പ്രസ് ഫോറം സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സ്ഥാനാർത്ഥി. പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അനീഷ് പാതിരിയാട്, കാരായി രാജൻ, MC Pavithran തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Thalassery.